ഇനി ദുഃഖകരമായൊരു വാർത്തയിലേക്ക്. ഇടുക്കിയിൽ 64-കാരിയായ ഹൃദ്രോഗിയെ ആശുപത്രിയിലെത്തിക്കാൻ വേണ്ടി നടന്നത് 10 കിലോമീറ്റർ. ഇടമലക്കുടിയിൽ നിന്ന് കേപ്പക്കാട് വരെയാണ് രോഗിയുമായി നടക്കേണ്ടി വന്നത്. പെട്ടിമുടിയിലെത്തിയപ്പോഴാണ് ഇവർക്ക് ആംബുലൻസിന്റെ സേവനം ലഭിച്ചത്.
ഇടമലക്കുടിയിലെ പരപ്പിയാർക്കുടിയിൽ 10ഓളം പേർക്ക് കഴിഞ്ഞ ദിവസം പനി ബാധിച്ചിരുന്നു. ഇവരെ ചുമന്നുകൊണ്ട് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകാനായിരുന്നു തീരുമാനം. എങ്കിലും പ്രാഥമിക ചികിത്സ തുടങ്ങിയതോടെ പനിക്ക് ശമനമുണ്ടായി. ഇതോടെ തീരുമാനം ഉപേക്ഷിച്ചു. ഇതിനിടെ പരിശോധനയിൽ ചിലമ്പായിക്ക് ഹൃദയ സംബന്ധമായ അസുഖം കണ്ടെത്തുകയായിരുന്നു. ഇതോടെയാണ് ഇവരെ ചുമന്ന് പുറം ലോകത്തെത്തിക്കാൻ തീരുമാനിച്ചത്. മരക്കൊമ്പിൽ തുണികെട്ടി അതിൽ കിടത്തിയാണ് ചിലമ്പായെ ചുമന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ 25ഓളം കുടിക്കാരാണ് രോഗിയെ ചുമന്നത്. മഴ കുറവായിരുന്നതും പരപ്പയാറിൽ വലിയ നീരൊഴുക്കില്ലാതിരുന്നതും അനുഗ്രഹമായി. കേപ്പക്കാട്ടിലെത്തിച്ച് ഇവിടെ നിന്നും ജീപ്പ് മാർഗം വഴി പെട്ടിമുടിയിലും തുടർന്ന് ആംബുലൻസിൽ ചിത്തിരപുരം ആശുപത്രിയിലും എത്തിച്ചു. ഗുരുതരാവസ്ഥയായതിനാൽ രോഗിയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. Kerala Vision News, Idukki.